പതിനെട്ട് പേർക്കും പതിനെട്ട് കഥകളാണ് പറയാനുള്ളത്.
അതെ.
അതിലൊരു അഞ്ചോ അല്ലെങ്കിൽ മൂന്നോ നാലോ കഥകളെ പുറത്തു വരുള്ളൂ. ദൈവമേ, ഞാൻ എന്റെ സ്വന്തം വീട്ടിൽ വന്നപ്പോ
ഓ അതെ, പവർ വരട്ടെ, സ്വന്തം വീട്ടിൽ വരുന്നല്ലേ.
അതെ ബ്രോ, നമ്മളെ വീട്ടുകാർ അൺകംഫർട്ടബിൾ ആണെങ്കിൽ പപ്പ വയ്യാതൊക്കെ ഇരിക്കുകയല്ലേ.
ആ ആ
വേറെ ഒന്നും വിചാരിക്കില്ല കേട്ടോ, പപ്പ വയ്യാതിരിക്കുക. അപ്പം ഇങ്ങനെയാണ് കാര്യങ്ങളെന്ന് അറിഞ്ഞൂടാ, നോക്കട്ടെ.
ഇല്ല, അങ്ങോട്ട്
ഓക്കെ, എന്തായാലും thank you കേട്ടോ.
ചെറിയൊരു ബൈറ്റ്.
ഞാൻ പറഞ്ഞേ കൂടുതലൊന്നും പറയില്ല, എന്താ പറയാ, ഞാൻ എയർപോർട്ടിൽ പറഞ്ഞേക്ക് തന്നെ, വേറെ ഒന്നുമില്ല.
എങ്കിലും ഞങ്ങൾ വന്നതിൻ്റെ ഒരു സന്തോഷം.
പിന്നെ എന്തായാലും എന്താ പറയാ, ചോദിച്ചു
ഞങ്ങൾ എയർപോർട്ടിൽ ഇല്ലായിരുന്നു, അതുകൊണ്ടൊരു ഇച്ചിരി കണ്ട് അവളെ ചോദിക്കും.
ഓക്കെ. ആ,
അല്ല, ഈ ബൈ- ഇതുമായിട്ട് പോയി ചോദിച്ചു, നീ എന്തായാലും ചോദിച്ചു.
ഓക്കെ.
ചോദിച്ചോ എക്സ്ക്ലൂസീവ് സാധനം തരൂലേ, അതൊക്കെ ഞങ്ങൾക്ക് വേണ്ടി പിന്നെ
ഓക്കെ.
എക്സ്ക്ലൂസീവ് എന്നാലും ചെറുതായിട്ട് വരണ്ട, വലുതായിട്ട് തരണ്ട, ചെറിയ ഒരെണ്ണം.
വെച്ചേക്ക്.
എന്തെങ്കിലുമൊക്കെ.
വേറെ വേറെ എന്താ ഒന്ന് ചോദിച്ചോ ചോദിച്ചോ എന്തായാലും ചോദിച്ചോ.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു ബിഗ് ബോസ് ഹൗസിനുള്ളിലുള്ള ആ ഒരു എക്സ്പീരിയൻസ്?
നിങ്ങളല്ലേ പറയുന്നത്.
ഇല്ല, ചേട്ടൻ പേഴ്സണലി എക്സ്പീരിയൻസ് ചെയ്ത.
അല്ല, ഞാൻ എക്സ്പീരിയൻസ് ചെയ്യാൻ പോയ എന്താണോ അത് കിട്ടി.
ഉം, കിട്ടി.
എനിക്ക് ഗെയിം പരിപാടിയൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു.
ഉം. എങ്ങനെയുണ്ട് മൊത്തം മൊത്തത്തിൽ ഹൗസ് മേറ്റ്സ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അല്ല, അതിപ്പോ എന്താ പറയാ, നമ്മള് പേഴ്സ്പെക്റ്റീവ് വ്യത്യാസമുണ്ട്. നമ്മള് പുറത്തുനിന്ന് കാണുന്ന പേഴ്സ്പെക്റ്റീവ് വീടിനുള്ളിലെ പേഴ്സ്പെക്റ്റീവ് രണ്ട് രണ്ടാണ്.
ഉം, ഉം,
കാര്യം ഒരു ഒരേ സമയത്ത്
ഉം, ഉം.
പതിനെട്ട് പേരില്ലേ, പതിനെട്ട് പേർക്കും പതിനെട്ട് കഥകളാണ് പറയാനുള്ളത്.
അതെ.
അതിലൊരു അഞ്ചോ അല്ലെങ്കിൽ മൂന്നോ നാലോ കഥകളെ പുറത്തു വരുള്ളൂ.
ഉം,
ബാക്കി കഥകൾ നിങ്ങൾ കാണില്ല.
ഉം. അതാണ്.
അതങ്ങനെ അത് ഷോയുടെ ഒരു സ്വഭാവം അതാണ്, അതങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം, ഉം. ഓക്കെ, ഇപ്പം ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്ത് വന്ന ആ ഒരു നിമിഷം ഉണ്ടല്ലോ, ആ, ചേട്ടൻ തിരിച്ചു വരും എന്ന് തന്നെയായിരുന്നു ഞങ്ങൾ എല്ലാവരും കരുതിക്കൊണ്ടിരുന്നത്.
ഉം. ആ ആ ആ
പക്ഷെ പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പോവുകയാണ്. ഞങ്ങൾ അതിന് മുന്നിട്ട് രണ്ടു ദിവസം മുന്നിട്ട് വീട്ടിൽ വന്ന സമയത്താണെങ്കിൽ ഇവിടെ ഉള്ളവരെല്ലാവരും പറഞ്ഞത് തിരിച്ചു കയറും, സിബിൻ എന്തായാലും ബിഗ് ബോസ് ഹൗസിലെ വിന്നർ ആകുമെന്ന് തന്നെയായിരുന്നു.
ഉം.
ആ ഒരു കോൺഫിഡന്റോട് കൂടിയിട്ടായിരുന്നു എല്ലാവരും സംസാരിച്ചത്. അപ്പം തിരിച്ചു വന്നപ്പോഴത്തേക്കും ആ, കുറച്ച് ന- കുറച്ചും കൂടി ഒന്ന് ഒന്ന് സ്ട്രോങ് ആയിട്ട് നിന്നായിരുന്നെങ്കിൽ ബെറ്റർ ആയിരുന്നു എന്ന് തോന്നിയായിരുന്നോ?
അങ്ങനെ എനിക്ക് അങ്ങനെ ഒരു തോന്നലില്ല.
ഉം,
നമ്മൾ ഇമോഷണലി എടുക്കുന്ന തീരുമാനമല്ലേ. അപ്പം വീട്ടിന്റെ പുറത്തേക്ക് പോകാൻ ഡോക്ടർ പറയുന്നത് തന്നെ എന്നേക്കായിട്ട് പോകാനല്ല.
ഉം, ഉം,
ആദ്യം തന്നെ പുറത്തുകൊണ്ട് വരുമ്പോൾ പുള്ളി പറഞ്ഞത് ഒന്ന് കാം ഡൗൺ, റിലാക്സ് ചെയ്തിട്ട് പതുക്കെ സമാധാനമായിട്ട് തീരുമാനിക്കുക, എന്നിട്ട് ഷോ കണ്ടിന്യൂ ആണെന്ന് തീരുമാനിക്കാന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
പക്ഷെ ആ തീരുമാനം എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അതായത് ഞാൻ കാം ഡൗൺ ആയപ്പോൾ പിന്നെ എൻ്റെ തീരുമാനങ്ങൾക്ക് അവിടെ പ്രസക്തി ഇല്ലാതായിപ്പോയി.
ബ- ഉം,
എന്തോ പ്രശ്നങ്ങൾ പറ്റിയത് അറിയില്ല.
ഉം,
പിന്നെ ഇവർ നാട്ടുകാർക്കൊക്കെ എന്നെ അറിയാവുന്നതുകൊണ്ടാണ് അവരത് പറഞ്ഞത്.
ഉം, ഉം, ഉം,
നമ്മളങ്ങനെ തോറ്റ് തിരിച്ച് മടങ്ങി വരുന്ന ആളല്ല. എന്നുവെച്ചാല് കരയും, മനുഷ്യന്മാർക്ക് വിഷമം വന്നവർ കരയും, പൊട്ടിക്കരയും, ചിലപ്പോൾ തകർന്നു പോകും.
ഉം, ഉം, ഉം,
പക്ഷെ അതൊരു മൊമെന്റിന്റെ ഒരു നിമിഷത്തെ പരിപാടിയാണല്ലോ. അപ്പൊ ആ നിമിഷത്തിൽ നമ്മൾ ഒരുപാട് വിഷമിച്ചിരിക്കുമ്പോൾ തീരുമാനങ്ങൾ എടുക്കാൻ പാടില്ല, നമ്മൾ സന്തോഷിക്കുമ്പോൾ ഓഫേഴ്സ് കൊടുക്കാൻ പാടില്ല എന്ന് പറയും.
ഉം, ഉം,
പിന്നെ സ്വബോധത്തിലെത്തുമ്പോൾ നമ്മളത് മറന്നു പോകും.
ഉം.
അപ്പൊ അതുകൊണ്ട് ഡോക്ടർ വളരെ വിവേകപരമായി എടുത്തൊരു ഡിസിഷനാണ് you calm down and decide.
ഉം.
പക്ഷെ ആ ഡിസിഷൻ പിന്നെ വർക്കായില്ല. എന്താ അറിയില്ല, എന്താ പറ്റിയെന്ന് എനിക്കൊരു പിടുത്തമില്ല.
പിടുത്തമില്ല.
അതെ,
ഓക്കെ. ലാലേട്ടനോട് എന്തെങ്കിലും ഒരു വിഷമോ ദേഷ്യമോ ഒക്കെ തോന്നിയിട്ടുണ്ടായിരുന്നോ? <laughs> ഓക്കെ.
എന്റെ വിഷമമൊന്നുമില്ല.